നമസ്കാരം. തിരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. ഈ തിരഞ്ഞെടുപ്പ് കാലത്ത് ചിലരെയൊക്കെ നമ്മൾ പ്രത്യേകം സൂക്ഷിക്കണം, ശ്രദ്ധിക്കണം. ചില വീടിന് ഗേറ്റിന് മുന്നിലൊക്കെ നായുണ്ട് സൂക്ഷിക്കുക എന്നൊക്കെ എഴുതി വെക്കാറുണ്ട്. അതുപോലെ തന്നെ തിരഞ്ഞെടുപ്പാണ്, വീട്ടിൽ വോട്ട് ചോദിച്ച് ചില ആളുകളൊക്കെ വരാറുണ്ട്, വരും. അങ്ങനെ വരുമ്പോൾ പ്രത്യേകം ചില കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം എന്ന് പറയേണ്ട ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. അതായത് തിരുവനന്തപുരത്ത് നിന്നും ഇന്ന് ഒരു വാർത്ത എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. തിരുവനന്തപുരം മംഗലപുരത്ത് ബി ജെ പി സ്ഥാനാർത്ഥി വോട്ട് ചോദിച്ചൊരു വീട്ടിൽ ചെന്നു. ഈ സ്ഥാനാർത്ഥിക്കൊപ്പം ഉണ്ടായിരുന്ന കക്ഷി ഈ വീട്ടമ്മയെ മാനഭംഗപ്പെടുത്താൻ ശ്രമിച്ചു. ഈ വോട്ട് ചോദിച്ചു ചെന്ന വീട്ടിലെ വീട്ടമ്മയെ മാനഭംഗപ്പെടുത്താൻ ശ്രമിച്ചു. അതായത് കുറച്ച് വെള്ളം ചോദിച്ചു സ്ഥാനാർത്ഥിക്കൊപ്പം ഉണ്ടായിരുന്ന ആള്. വെള്ളം ചോദിച്ച് വെള്ളം എടുക്കുന്നതിന് വേണ്ടി വീടിനകത്തേക്ക് പോയി. വെള്ളം എടുക്കുന്നതിന് വേണ്ടി അകത്തേക്ക് പോയ വീട്ടമ്മയെ വീടിനകത്ത് പുറകെ ചെന്ന് മാനഭംഗപ്പെടുത്താൻ ശ്രമിച്ചു എന്നതാണ് പരാതി. എന്തായാലും മംഗലപുരം പോലീസ്, തിരുവനന്തപുരം മംഗലപുരം പോലീസ് ഈ വിഷയത്തിൽ കേസെടുത്ത് പ്രതിക്ക് വേണ്ടി അന്വേഷണം നടത്തി വരികയാണ്. പ്രതി ഇപ്പോൾ ഒളിവിലാണ് എന്നതാണ് വാർത്തകളിൽ നിന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, എന്തിനു ശ്രദ്ധിക്കണം. വീട്ടിൽ പല ആളുകളും കയറി വരാം. ഇപ്പൊ ബി ജെ പി പറയുന്നത് ഇയാൾ പാർട്ടി പ്രവർത്തകനൊന്നുമല്ല, ഒരു അനുഭാവിയാണ് എന്നാണ് പറയുന്നത്. ഇനിയും ഇത്തരത്തിലുള്ള എത്ര അനുഭാവികൾ ഉണ്ടാകും, ഇതുപോലുള്ള ആളുകളൊക്കെ വീട്ടിൽ വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ശ്രദ്ധിക്കണം എന്നാണ് ഞാൻ പറയുന്നത്. ഇനി ഇത് ഒരു ഒറ്റപ്പെട്ട സംഭവമാണോ എന്ന് ചോദിച്ചാൽ, ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ സമൂഹ മാധ്യമങ്ങളിൽ കണ്ട ചില പ്രചരണങ്ങളുണ്ട്, ചില ആളുകളുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള ചില പ്രചരണങ്ങൾ. ആ പ്രചരണങ്ങൾ പരിശോധിച്ചാൽ നമുക്കിത് ഒറ്റപ്പെട്ട സംഭവമാണ് എന്ന് പറഞ്ഞ് അങ്ങ് തള്ളിക്കളയാൻ കഴിയില്ല. ചില ആളുകൾക്ക് കുട്ടികളും വലിയവരും ഒന്നും അവരെ സംബന്ധിച്ചിടത്തോളം അതൊന്നും ഒരു പ്രശ്നമല്ല. ഇവിടെ എറണാകുളത്ത് സെന്റ് റീത്താസ് കോളേജുമായി ബന്ധപ്പെട്ട് ഹിജാബ് വിഷയം കത്തി നിൽക്കുന്ന സമയത്ത് ഐഷ എന്ന് പറയുന്ന ഒരു കൊച്ചു പെൺകുട്ടി, കൊല്ലത്ത് ഉള്ളൊരു പെൺകുട്ടിയാണ്. ഈ പെൺകുട്ടി ഇവിടെ ഒരു വേദിയിൽ പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പ്രൊഫസർ ആർ ബിന്ദു ഒക്കെ വേദിയിലുണ്ട്. ആ സമയത്ത് സദസ്സിൽ നിന്നും ഒരാളെ വിളിച്ചു വരുത്തി അവരുടെ കയ്യിലുള്ള മുണ്ട് വാങ്ങി തലയിലിട്ട് ഇത് എന്റെ തലയിലിട്ടാൽ എന്താണ് കുഴപ്പം എന്നൊക്കെ ചോദിച്ച ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ആ കുട്ടി അത്തരത്തിൽ ഇവിടെ ആ ഒരു അങ്ങനെ ഒരു മുണ്ട് വാങ്ങി തലയിലിട്ട് ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ ചില ആളുകൾക്കൊക്കെ വല്ലാതെ പൊള്ളി. കൊച്ചുകുട്ടിയാണ് എന്നൊന്നും നോക്കിയില്ല. ഈ കുട്ടിക്കെതിരെ വ്യാപകമായിട്ടുള്ള അഴിഞ്ഞാട്ടമാണ് സമൂഹ മാധ്യമങ്ങളിൽ നമുക്ക് കാണാനായത്. എന്തായാലും ഈ കഴിഞ്ഞ ദിവസം സിനിമാ നടിയായിട്ടുള്ള മീനാക്ഷി ഒരു ചെറിയ പെൺകുട്ടിയാണ്. ഈ പെൺകുട്ടി ഇവിടെ ചില വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ചില പ്രതികരണങ്ങൾ, ചില പരാമർശങ്ങൾ നടത്തിയപ്പോൾ ഇവിടുത്തെ ചില ആളുകൾക്ക്, ഞാൻ ആരാണ്, അവരുടെ പാർട്ടി ഏതാണ്, അവരുടെ സ്വഭാവം എന്താണ് എന്നൊന്നും പറയുന്നില്ല. ഈ കുട്ടി ചില പ്രതികരണങ്ങൾ നടത്തിയപ്പോൾ അതൊരു കുട്ടിയാണ്, പെൺകുട്ടിയാണ് എന്നൊന്നും ചില ആളുകൾ അതൊന്നും പരിഗണിച്ചില്ല എന്നുള്ളതാണ്. ഈ കുട്ടിയെ അധികം വൈകാതെ കാക്ക കൊത്തിക്കൊണ്ടുപോകാനുള്ള ഒരു സാധ്യതയുണ്ട് എന്ന് പറഞ്ഞാണ് ഈ കുട്ടിയെ അപമാനിച്ചത്. അതായത് മീനാക്ഷി എന്ന് പറയുന്ന ഈ സിനിമാ നടിയെ, ഈ ചെറിയ പെൺകുട്ടിയെ അപമാനിച്ചത് അത്തരത്തിലുള്ള ചില പ്രതികരണങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ചുകൊണ്ടാണ്. ചില പോസ്റ്റുകൾ, ഈ പെൺകുട്ടിയുടെ ഫോട്ടോ ഉൾപ്പെടെ എഫ് ബിയിൽ പോസ്റ്റ് ചെയ്തുകൊണ്ടാണ് അത്തരത്തിലുള്ള നീചമായ ചില പ്രചരണങ്ങൾ ചില ആളുകൾ നടത്തിയത്. അതുപോലെ തന്നെ ഇന്നലെ കൊച്ചിയിൽ നിന്നും വന്ന ഒരു വാർത്തയുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ വിഷയം ഒറ്റപ്പെട്ടതല്ല, ചില ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. കൊച്ചിയിലെ യുവമോർച്ച നേതാവ് അഞ്ചു വർഷമായി കൂടെ താമസിച്ചിരുന്ന പെൺകുട്ടിയെ ക്രൂരമായി മർദ്ദിച്ചു. ദേഹമാസകലം മുറിവുകളായിരുന്നു. പോലീസ് ഈ കക്ഷിയെ പിടികൂടി ജീപ്പിൽ കയറ്റി കൊണ്ടുപോകുന്ന ദൃശ്യങ്ങളൊക്കെ ഇന്നലെ മാധ്യമങ്ങൾ പുറത്തുവിട്ടിരുന്നു. പറ്റിപ്പോയി, എന്ത് ചെയ്യാനാണ് എന്നാണ് ഇയാൾ മാധ്യമങ്ങളോട് ചോദിക്കുന്നത്. എന്താണ് സംഭവിച്ചതെന്ന് ചോദിക്കുമ്പോൾ സംഭവിച്ചു പോയി, ഇനി പറഞ്ഞിട്ട് എന്താണ് കാര്യമെന്ന്. അതായത് ഇത്തരത്തിലുള്ള സൈക്കോ പ്രശ്നങ്ങളുള്ള ചില ആളുകൾ, മാനസിക പ്രശ്നങ്ങളുള്ള ചില ആളുകൾ, അവരെ പ്രത്യേകം ശ്രദ്ധിക്കണം. എന്തെങ്കിലുമൊക്കെ ചെയ്താലും നാളെ ഒരു മാനസിക രോഗിയാണ് എന്ന് പറഞ്ഞ് ഇവരെ പുറത്തുവിടാനുള്ള സാധ്യതയാണ് ഏറ്റവും കൂടുതലുള്ളത്. അതുപോലെ നമ്മുടെ മുൻ D G P T P Senkumar, അയാളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അയാൾക്ക് സമനില തെറ്റിയിട്ട് ഒരുപാട് നാളായി. അയാൾ ഏത് വിഭാഗത്തിൽ വരുമെന്ന് ചോദിച്ചാൽ, അതായത് നേരത്തെ പറഞ്ഞ പോലെ ബി ജെ പി ആണോ ബി ജെ പി അനുഭാവിയാണോ എന്ന് ചോദിച്ചാൽ കൃത്യമായൊരു മറുപടി ഇപ്പോൾ എവിടുന്നും കിട്ടാത്തൊരു സാഹചര്യമാണ്. ശശികലയും അതുപോലുള്ള ചില ആളുകളുമൊക്കെ ഇയാളുടെ പോസ്റ്റിനടിയിൽ വന്ന് കൈയടിക്കുന്നുണ്ട്, ഇയാൾക്ക് അനുകൂലമായി കമന്റ് ഇടുന്നുണ്ട്, ലൈക്ക് ഇടുന്നുണ്ട്, അതൊക്കെ കാണാറുണ്ട്. യഥാർത്ഥത്തിൽ ഇയാൾ അനുഭാവിയാണോ ബി ജെ പി ആണോ എന്ന് ചോദിച്ചാൽ ബി ജെ പിക്കാർക്ക് പോലും ഉൾക്കൊള്ളാൻ കഴിയാത്ത അത്തരമൊരു മാനസികാവസ്ഥയിലേക്ക് അയാൾ എത്തിയിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇയാളുമായി ബന്ധപ്പെട്ട് ഇയാൾ ഇട്ട ഒരു പോസ്റ്റിന് ഈ കഴിഞ്ഞ ദിവസം ആരോ ഒരു മറുപടി കൊടുത്തപ്പോൾ അയാളെ കയറി തന്തക്ക് വിളിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് ഇയാൾ മാറിയിരിക്കുന്നു. അതായത് മാനസിക നില പൂർണ്ണമായും തെറ്റിയിരിക്കുന്നു. സംസ്ഥാനത്തിന്റെ പോലീസ് മേധാവിയായിരുന്നു. അങ്ങനെ പോലീസ് സേനയുമായി ബന്ധപ്പെട്ട് അതിന്റെ ഒന്നാം സ്ഥാനത്തുണ്ടായിരുന്ന ഒന്നാമനായിരുന്ന വ്യക്തി പോലും ഇത്തരമൊരു അവസ്ഥയിലേക്ക് പോയിരിക്കുകയാണ്. എന്തായാലും ഈ തിരഞ്ഞെടുപ്പ് കാലത്ത് എനിക്ക് പ്രിയപ്പെട്ടവരോട് പറയാനുള്ളത്, പ്രത്യേകം സൂക്ഷിക്കണം, ശ്രദ്ധിക്കണം, ജാഗ്രത പാലിക്കണം എന്ന് മാത്രമാണ്.